ശ്രീജിത്ത് പണിക്കർ സാക്ഷാൽ നീതി പണിക്കർ, സത്യപ്പണിക്കർ, നിഷ്പക്ഷ പണിക്കർ, ധർമ്മ പണിക്കർ, ഇങ്ങനെയൊക്കെയാണ് ചിലർ വിശേഷിപ്പിക്കുന്നത്. നീതിക്കും സത്യത്തിനും വേണ്ടിയൊക്കെ നിലകൊള്ളുന്ന ആളെന്ന ഖ്യാതിയാണ് ചാനൽ ചർച്ചകൾക്കും മറ്റുള്ളതിനുമൊക്കെ വിളിക്കുമ്പോൾ അദ്ദേഹത്തിന് നൽകാറുള്ളത്. നിരീക്ഷകൻ എന്നൊരു പേരുകൂടി അദ്ദേഹത്തിനിടയ്ക്ക് അടിക്കുറിപ്പായി എഴുതാറുണ്ട്. ചില സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ മൂക്കിപ്പടി വലിക്കുന്നത് പോലെ ചില കാര്യങ്ങൾ പറയുന്നതിലൂടെ അദ്ദേഹത്തെ എല്ലാവരും ഹിറ്റാക്കാറുണ്ട്. കാരണം നീതിമാനായി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്. എന്നാൽ പല സന്ദർഭങ്ങളിലും അദ്ദേഹം വളരെ ആസൂത്രിതമായി തന്ത്രപരമായി ചില വിഷയങ്ങൾ അവതരിപ്പിക്കുന്നതിൽ ബഹുമിടുക്കനാണ്. പണ്ട് രാമക്ഷേത്രം പണിയുന്ന സന്ദർഭത്തിൽ ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷമായ ഒരു പേജിൽ സാക്ഷാൽ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ സംഗതികൾ വ്യാഖ്യാനിച്ചുകൊണ്ട് വളരെ മനോഹരമായ പ്രസംഗം നടത്തി. ആ ഒരു പേജിൽ മാത്രമേ അദ്ദേഹം നിന്നുള്ളൂ. അതിനപ്പുറവും ഇപ്പുറവുമുള്ള പേജിലെ ചിത്രങ്ങളും ഝാൻസി റാണി ലക്ഷ്മിബായിയോടൊപ്പം ടിപ്പു സുൽത്താനെ വരച്ചിരിക്കുന്ന കാര്യമൊന്നും അദ്ദേഹം മിണ്ടിയതേയില്ല. അത് പലരും ചൂണ്ടിക്കാണിച്ചപ്പോൾ പിന്നീട് അദ്ദേഹം പറഞ്ഞത്, ഞാൻ അതിനെക്കുറിച്ച് മാത്രമേ പറഞ്ഞുള്ളൂ, ബാക്കിയുള്ളതിലേക്ക് പോയില്ല എന്നാണ്. സെലക്റ്റീവ് പെർമിയബിലിറ്റി എന്ന് പറയുന്ന നമ്മുടെ കെമിസ്ട്രിയിലും ബയോളജിയിലും ഒക്കെ പഠിക്കുന്ന സവിശേഷമായ ഒരു പ്രതിഭാസം അദ്ദേഹത്തെ ബാധിക്കാറുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ദിവസമിട്ട ഒരു പോസ്റ്റാണ്, ചുമ്മാതിരുന്നവൻ്റെ മൂട്ടിൽ ഒരു ഒക്ടോബർ ഏഴിന് ചുണ്ണാമ്പ് തേച്ച് തിരിച്ചു കിട്ടിയപ്പോൾ തൊണ്ട പൊട്ടുമാറ് വിലപിക്കുന്നു. അന്ന് അതിർത്തിക്കപ്പുറം ജീവൻ നഷ്ടപ്പെട്ടവരും സംഗീത നിശയിൽ പങ്കെടുത്ത പാവം കുട്ടികളാണ്. അയൺ ഡോം ഭേദിച്ചു എന്ന് പറഞ്ഞ് അന്ന് സോഷ്യൽ മീഡിയയിൽ ആഘോഷിച്ച ഇന്നാട്ടിലെ ഹമാസു സുടുക്കളും ഇതുവരെ മോങ്ങൽ നിർത്തിയിട്ടില്ല. എന്നിട്ട് അദ്ദേഹം പറയുന്നത്, പട്ടിണിക്ക് മേൽ ബോംബ് വർഷിച്ച് ഇസ്രയേൽ, ഗാസ കൂട്ടക്കുരുതിയിൽ മരണം ഇരുന്നൂറ്റമ്പതിലേറെ, മരിച്ചത് ഏറെയും കുട്ടികൾ. ഈ വാർത്ത പങ്കുവെച്ചുകൊണ്ടാണ് സാക്ഷാൽ നീതിപ്പണിക്കർ ധർമ്മപ്പണിക്കർ തൻ്റെ ധർമ്മപ്രഭാഷണം നടത്തിയത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ലോകത്ത് യുദ്ധങ്ങളുണ്ടാകാറുണ്ട്. ആ യുദ്ധത്തിന് നിദാനമായ കാരണങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് നമ്മുടെ രാജ്യവും പാകിസ്ഥാനുമായി ഉണ്ടായിട്ടുണ്ട്. ഈ യുദ്ധം നടക്കുന്ന സമയത്ത് തന്നെ ഉക്രൈനും റഷ്യയും തമ്മിൽ യുദ്ധം നടന്നിട്ടുണ്ട്. അതുപോലെ പല രാജ്യങ്ങളിലും നടക്കാറുണ്ട്. ഈ യുദ്ധങ്ങളൊക്കെ അവസാനം ഒരു സമാധാന ഉടമ്പടിയും സമാധാന കരാറും ഒക്കെ ആവുമ്പോൾ ലോകത്ത് വിദ്വേഷവും വെറുപ്പും ഒന്നും മനസ്സിലില്ലാത്ത ധർമ്മപ്പണിക്കരെ പോലെ അല്ലാത്തവരൊക്കെ ആശ്വസിക്കും. അവരാശ്വസിക്കുന്നത് എന്താണെന്നറിയോ? മനുഷ്യക്കുരുതിക്കൊരു അറുതി വന്നല്ലോ എന്നോർത്താണ്. തങ്ങളെപ്പോലെ ജീവിക്കുന്ന മനുഷ്യരുടെ മേൽ ബോംബ് വന്ന് വീണ് പൊട്ടിത്തെറിക്കുമ്പോഴുണ്ടാകുന്ന ആ വേദന അതേത് രാജ്യത്തും ആർക്കുമുണ്ടായാലും വേദനാകരമായ കാര്യമാണ്. അത് അവസാനിച്ചിരുന്നെങ്കിൽ എന്നെല്ലാവരും ആശ്വസിക്കും.
നമുക്കറിയാവുന്നതുപോലെ വർഷങ്ങളായി നീണ്ടു നിൽക്കുന്ന പശ്ചിമേഷ്യൻ വിഷയത്തിൽ ഒടുവിൽ ധർമ്മപ്പണിക്കർ സൂചിപ്പിച്ചതുപോലെ ഒക്ടോബർ ഏഴിന് ഒരു സംഭവം ഉണ്ടാവുകയും അതിന് പ്രത്യാക്രമണമെന്ന രൂപത്തിൽ എല്ലാ കാലത്തും ഒരു കാരണവുമില്ലാതെ നടത്തി വരുന്ന കൂട്ടക്കുരുതി ഫലസ്തീനിലും നടത്തി. ഏതാണ്ട് അറുപതിനായിരത്തോളം മനുഷ്യരാണ് യുദ്ധത്തിൽ കൊല്ലപ്പെട്ടത്. എന്നിട്ട് കുറേ മനുഷ്യർ ബന്ദികളാക്കി, കുറേ മനുഷ്യർ മരണപ്പെട്ടു, ഒരുപാട് സൈനികരടക്കമുള്ളവർ ഇരുപക്ഷത്തുമുള്ളവർ അംഗവൈകല്യം സംഭവിക്കുകയും കൊല്ലപ്പെടുകയുമൊക്കെ ചെയ്തു. അതിനുശേഷം ഒരു സമാധാന ഉടമ്പടി നിലവിൽ വന്നു. അങ്ങനെ ഒരു ഉടമ്പടി നിലവിൽ വരുമ്പോൾ ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്നവരെല്ലാവരും ആശ്വസിക്കാറുണ്ട്. എന്തോർത്താണെന്നറിയാമോ? വിജയപരാജയങ്ങൾ ഓർത്തല്ല, മനുഷ്യനുണ്ടാകുന്ന കഷ്ടപ്പാടുകളും കുരുതിയും അവസാനിച്ചല്ലോ എന്നോർത്ത്. അങ്ങനൊരു സമാധാന ഉടമ്പടിയുടെ രണ്ടാം ഘട്ടത്തിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കെ സാക്ഷാൽ ട്രംപ് മച്ചമ്പി കുറേ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ എല്ലാം ഉന്മൂലനം ചെയ്ത് ആ സ്ഥലം മുഴുവൻ സുഖവാസ കേന്ദ്രമാക്കാൻ പോകുന്നു എന്ന് പ്രഖ്യാപിച്ചതിൻ്റെ തുടർച്ചയെന്നോണം വീണ്ടും ഇസ്രയേൽ ആക്രമണം നടത്തി. അതും ഈ നോമ്പ് സമയത്ത് ഇരുന്നൂറ്റി അമ്പതോളം മനുഷ്യരാണ് അവിടെ കൊല്ലപ്പെട്ടത്. അവരാരും പണിക്കരുമായി ഇടപാടുള്ളവരല്ല. അവർക്കാകെ പണിക്കർക്ക് അവരോടുള്ള വിരോധം പണിക്കരിഷ്ടപ്പെട്ട മതത്തിൽ അവർ ജനിച്ചില്ല എന്ന കാരണം മാത്രമായിരിക്കാം, അല്ലാതെ വേറെ കാരണങ്ങളൊന്നുമില്ല. അത് കണ്ടിട്ട് പണിക്കർക്ക് വീണ്ടും ഈ പറയുന്നത് പോലെ, ഈ കുറിപ്പിലെഴുതിയിരിക്കുന്നത് പോലെ അതിലൊരു ദുഃഖമോ ഞെട്ടലോ പ്രയാസമോ മനുഷ്യക്കുരുതിയോടുള്ള എന്തെങ്കിലും പ്രയാസങ്ങളോ ഒന്നുമല്ല പറയുന്നത്. അവിടെയും വിദ്വേഷം കുറിച്ചു വെക്കുകയാണ് സാക്ഷാൽ നീതി പണിക്കർ ചെയ്യുന്നത്. പണിക്കരെ പണിക്കരെ സൃഷ്ടിച്ച ഒടയതമ്പുരാനും ഈ മനുഷ്യരെ സൃഷ്ടിച്ച ഒടയതമ്പുരാനും എല്ലാം ഒന്നാ. നമുക്കുണ്ട് കുടുംബവും മക്കളും ഒക്കെ ഒക്കെ. നമ്മൾ ഏത് നീതിയുടെ നിരീക്ഷണം നടത്തുമ്പോഴും ഈ ധാർമ്മികത എന്ന് പറയുന്ന ഒരു സംഗതി ഇന്ന് വളർത്തുന്ന പട്ടികൾക്ക് പോലുമുണ്ട്. അല്ലെങ്കിൽ പട്ടികൾക്കാണ് പലപ്പോഴും മനുഷ്യരെക്കാൾ കൂടുതലുള്ളത്. അതിൻ്റെയെങ്കിലും ഒരു നിലവാരം നമ്മൾ സൂക്ഷിക്കാൻ കഴിയണം. അതല്ലെങ്കിൽ ഈ തമ്പുരാന് നമ്മുടെ മേലും പരീക്ഷണം തരുന്നതിന് ഒരു പാടുമില്ല. കുറച്ച് സമയം മതി എല്ലാം മാറി മറിയാൻ. അത് നമ്മൾ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഒരുപാട് മനുഷ്യർക്ക്. അപ്പോൾ അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ പോലും ഇത്തരം ഒരു കുറിപ്പെഴുതിയ അങ്ങയുടെ സത്യനിരീക്ഷണത്തെ ഞാൻ ആദരപൂർവ്വം നമിക്കുന്നു. തുടരുക, അത് മാറാതിരിക്കട്ടെ, ദൈവം സഹായിക്കട്ടെ.